BJPയുടെ ഏറ്റവും വലിയ നേട്ടമായി പറയുന്ന ആർട്ടിക്കിൾ 370, കാശ്മീരിന് പ്രത്യേക അവകാശം നൽകുന്ന ആ ഒരു നിയമം ഇല്ലാതാക്കിയതിനെ അത് എങ്ങനെയാണ് ഈ ഇലക്ഷൻ റിസൾട്ടിൽ പ്രതിഫലിച്ചത് എന്നാണ് നാം കാണേണ്ടത്. തീർച്ചയായും കാശ്മീരിൻ്റെ സ്വയംഭരണാവകാശം ഇല്ലാതാക്കിയത് ബാക്കി എല്ലാ പ്രദേശങ്ങളിലും സംസ്ഥാനങ്ങളിലുമെല്ലാം BJP വലിയൊരു വിഷയമായി ഉയർത്തിയെങ്കിലും കാശ്മീരിൽ എങ്ങനെയാണ് ഈ ഒരു വിഷയം സ്വീകരിക്കപ്പെട്ടത്, അവിടുത്തെ ജനങ്ങൾ അതിനെപ്പറ്റി എന്ത് കരുതുന്നു എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാശ്മീർ എന്ന് പറയുന്ന പ്രദേശത്ത് ഉള്ള 3 ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയിച്ചത് നാഷണൽ കോൺഫറൻസ് ആയിരുന്നു. എങ്കിൽ പോലും BJPയും PDPയും എല്ലാം നല്ല ശക്തമായൊരു പോരാട്ടം അവിടെ നടത്തുകയുണ്ടായി. അതിനുശേഷം നിങ്ങൾക്കെല്ലാം അറിയാം, അവിടെ നിയമസഭ തന്നെ പിരിച്ചുവിടുകയുണ്ടായി. പിന്നെ അതിനുശേഷം അവിടെ പൂർണ്ണമായും പട്ടാള ഭരണമാണ് ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ആർട്ടിക്കിൾ 370 ഇല്ലാതാക്കിയതിന് ശേഷം അവിടെയുള്ള പ്രധാന രാഷ്ട്രീയ നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്യുകയുണ്ടായി, വീട്ടുതടങ്കലിലാക്കുകയുണ്ടായി. അങ്ങനെ ഒരുപാട് നയങ്ങൾ ഗവൺമെൻറ് നടപ്പിലാക്കുകയും അതെല്ലാം ഇപ്പോൾ വൻ വിജയമാണെന്നും കാശ്മീർ വളരെ ശാന്തമാണെന്നും അവിടെ ജനങ്ങളെല്ലാം ഈ ഒരു മാറ്റത്തെ അനുകൂലിക്കുന്നുവെന്നെല്ലാം BJPയും അവയെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളും എല്ലാം പ്രചരണം നടത്തുകയാണ്. പക്ഷേ സത്യം അതല്ല എന്നാണ് ഈ ഇലക്ഷൻ റിസൾട്ട് നമുക്ക് കാണുന്നത്. ഇപ്പോൾ നമുക്ക് നോക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, കാശ്മീരിലെ ബാരാമുള്ള എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ചതാണ്. സാധാരണ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ജയിക്കാൻ സാധ്യതയില്ലാത്തൊരു മണ്ഡലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ബാരാമുള്ള എന്ന് പറയുന്ന മണ്ഡലത്തിൽ വിജയിച്ചത് അവാമി ഇത്തഹാദ് പാർട്ടിയുടെ സ്ഥാപക നേതാവായ ഷെയ്ഖ് റഷീദ് അഹമ്മദ്, അഥവാ എല്ലാവരും അദ്ദേഹത്തെ വിളിക്കുന്നത് എഞ്ചിനീയർ റഷീദ് എന്നാണ്. അദ്ദേഹമാണ് ഇത്തവണ ജയിച്ചത്. അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം ഇലക്ഷൻ പ്രചരണത്തിന് വന്നില്ല, കാരണം വരാൻ കഴിയില്ല അദ്ദേഹത്തിന്. അദ്ദേഹം ജയിലിലായിരുന്നു. 2019 കാശ്മീരിൻ്റെ പ്രത്യേക സ്വയംഭരണാവകാശം എടുത്ത് കളഞ്ഞ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ നിയമം കൊണ്ടുവന്നതിന് ഉടൻ തന്നെ കുറേ രാഷ്ട്രീയ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി എന്ന് പറയുന്നുണ്ടല്ലോ. അതിൽ ഏറ്റവും പ്രധാനിയായിരുന്നു എഞ്ചിനീയർ റഷീദ്. അദ്ദേഹത്തെ 2019 അറസ്റ്റ് ചെയ്ത് ഡൽഹിയിലെ തീഹാർ ജയിലിൽ അടയ്ക്കുകയും ഇന്നും അദ്ദേഹം ജയിലിൽ തന്നെയാണ് കഴിയുന്നത്. ഒരിക്കൽ പോലും പുറത്തു വരാൻ അദ്ദേഹത്തെ അവർ അനുവദിച്ചില്ല. അദ്ദേഹത്തിൻ്റെ മേൽ ഇല്ലാത്ത എല്ലാ കുറ്റങ്ങളും അവർ ആരോപിച്ചിട്ടുണ്ട്. തീവ്രവാദികളെ സഹായിക്കുന്നു, അവർക്ക് ഫണ്ട് നൽകുന്നു, വിദേശ പണം കൈപ്പറ്റുന്നു, കള്ളപ്പണം കൈപ്പറ്റുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് UAPA നിയമം അദ്ദേഹത്തിന് മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ജയിലിലിട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇത്തവണ മത്സരിച്ച ജയിലിൻ്റെ അകത്ത് നിന്നുകൊണ്ടാണ്. ഒരിക്കൽ പോലും അദ്ദേഹം പ്രചരണത്തിന് കാശ്മീരിൽ വരികയുണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ മകനാണ് അവിടെ അദ്ദേഹത്തിന് വേണ്ടി പ്രചരണം നടത്തിയത്. പക്ഷേ അദ്ദേഹത്തിനെതിരെ മത്സരിച്ചതാകട്ടെ കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയാണ്. നാഷണൽ കോൺഫറൻസിലെ ഒമർ അബ്ദുള്ളയായിരുന്നു സ്ഥാനാർത്ഥി. BJPക്ക് അവിടെ സ്ഥാനാർത്ഥിയില്ലായിരുന്നു. പകരം BJP അവരുടെ ഒരു സഖ്യകക്ഷിയായ പീപ്പിൾസ് കോൺഫറൻസ്, അതിൻ്റെ സജ്ജാദ് ലോൺ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് പിന്തുണച്ചത്. അതിൽ രസകരമായ ഒരു വസ്തുതകളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സജ്ജാദ് ലോൺ എന്ന് പറയുന്നത് കാശ്മീരിൻ്റെ ഇന്ത്യയിൽ നിന്ന് മാറ്റണമെന്ന് അവകാശപ്പെടുന്ന ഹുറിയത്ത് നേതാവായ അബ്ദുൽ ഗാനി ലോണിൻ്റെ മകനാണ്. അയാളെയാണ് BJP പിന്തുണച്ച് ആ മണ്ഡലത്തിൽ നിർത്തിയത്. പക്ഷേ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ 2 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് എഞ്ചിനീയർ റഷീദ് ഒമർ അബ്ദുള്ളയെ തോൽപ്പിച്ച് വിജയിച്ചത്. അദ്ദേഹത്തിന് 45.75% വോട്ട് കിട്ടുകയുണ്ടായി. BJP പിന്തുണച്ച ലോൺ എന്ന് പറയുന്ന ഈ സ്ഥാനാർത്ഥി ആകെ കിട്ടിയത് വെറും 16.72%. കഴിഞ്ഞ വർഷം 22.65% വോട്ട് കിട്ടിയതായിരുന്നു. ഇത്തവണ 16.272% കിട്ടിയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാകാൻ കാര്യം, അവിടെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയേക്കാളും വോട്ട് കുറച്ചാണ് BJP എന്ന് പറയുന്ന സ്ഥാനാർത്ഥി കിട്ടിയത്. പക്ഷേ രസകരമായ ഒരു വസ്തുത നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, കാശ്മീരിലുള്ള പ്രധാനപ്പെട്ട 3 ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. ആ 3 ബാരാമുള്ള, അനന്തനാഗ്, പിന്നെ ശ്രീനഗർ. ഈ 3 മണ്ഡലങ്ങളിലും ഒരിടത്ത് പോലും BJP സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. അതിന് അമിത്ഷാ പറഞ്ഞ ന്യായമെന്ന് പറയുന്നത്, ഞങ്ങൾ അവിടെ സംഘടന വളർത്തിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ, വളർത്തിയതിന് ശേഷം ഞങ്ങൾ സ്ഥാനാർത്ഥി നിർത്തുന്നതാണ്. പക്ഷേ അവർ നിർത്താത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, അവർക്കറിയാം അവിടെ സ്ഥാനാർത്ഥി നിർത്തി കഴിഞ്ഞാൽ വലിയൊരു തിരിച്ചടി ഉണ്ടാവും, കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്തൊരവസ്ഥ വരും. അങ്ങനെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ തങ്ങൾ കൊണ്ടുവന്ന ആർട്ടിക്കിൾ 370 ഇല്ലാതാക്കിയ നയം കാശ്മീരിൽ തോൽക്കപ്പെട്ടു എന്ന് ജനങ്ങൾ പറയും. അതിൽ പേടിച്ചാണ് BJP അവിടെ സ്ഥാനാർത്ഥിയെ നിർത്താത്തത്. പക്ഷേ അവിടെ ജനങ്ങൾ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു, BJPയുടെ നയം ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. അതുകൊണ്ടാണ് ആ നയത്തെ എതിർക്കുന്ന എഞ്ചിനീയർ റഷീദും മറ്റ് 2 മണ്ഡലത്തിനും ജയിച്ചത് നാഷണൽ കോൺഫറൻസാണ്. ആ നാഷണൽ കോൺഫറൻസും ഇതിനെ എതിർക്കുന്ന ആളുകളാണ്. അപ്പോൾ നാഷണൽ കോൺഫറൻസിനും എഞ്ചിനീയർ റഷീദിൻ്റെയും വിജയം BJPയുടെ നയങ്ങൾക്ക് കാശ്മീരിലെ ജനത തിരസ്കരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായൊരു തെളിവാണ്. എഞ്ചിനീയർ റഷീദ് പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഗവൺമെൻറ് ജോലിക്കാരനായിരുന്നു. 2008 ആണ് അദ്ദേഹം ജോലി രാജിവെച്ചിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ലാൻഡ് ഗേറ്റ് എന്ന് പറയുന്ന മണ്ഡലത്തിൽ മത്സരിക്കാൻ ഇറങ്ങിയത്. അവിടെ അദ്ദേഹം വിജയിക്കുകയുണ്ടായി. പിന്നെ 2 പ്രാവശ്യം കൂടി അദ്ദേഹം അവിടെ നിന്ന് വിജയിക്കുകയുണ്ടായി. 2015 അന്ന് നമുക്കെല്ലാം അറിയാം, ഉത്തരേന്ത്യയിൽ പല സ്ഥലത്തും ബീഫിൻ്റെ പേരിൽ, പശുവിൻ്റെ പേരിൽ ആൾക്കാരെ തല്ലിക്കൊല്ലുകയും ആൾക്കൂട്ടാക്രമണം നടത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടാവുകയുണ്ടായി. അതിനെ തുടർന്ന് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ബീഫ് ഫെസ്റ്റിവൽ നടത്തുകയുണ്ടായി. എന്നാൽ അതിനുശേഷം നിയമസഭയിൽ വന്ന അദ്ദേഹത്തെ നിയമസഭയിൽ വച്ച് BJPയുടെ MLA-മാർ എല്ലാം കൂടെ ക്രൂരമായി മർദ്ദിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, ആ സംഭവം നടന്ന് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം ഡൽഹിയിൽ വരികയുണ്ടായി. പ്രസ് ക്ലബ്ബിൽ ഒരു പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കാൻ വേണ്ടി. പശുക്കളുടെ പേരിൽ ഇങ്ങനെ ജനങ്ങൾക്കെതിരെ അക്രമം നടത്തുന്നു, അപ്പോൾ ഇതിനെ തടയാൻ വേണ്ടി ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഈ ആക്രമണങ്ങളെല്ലാം പേരിൽ നരേന്ദ്രമോദി മാപ്പ് പറയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ശരിക്കും രാഷ്ട്രീയമായ ഒരു ആവശ്യമാണ്, തെറ്റാകാം ശരിയാകാം. പക്ഷേ അന്ന് ആ കോൺഫറൻസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് നേരെ BJP പ്രവർത്തകരെല്ലാം കടന്നു ചെന്ന് മഷിയും എഞ്ചിൻ ഓയിലും എല്ലാം അദ്ദേഹത്തിൻ്റെ ദേഹത്ത് ഒഴിക്കുകയുണ്ടായി. ഇപ്പോൾ ജയിലിൽ കഴിയുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ജനുവരി മുതൽ സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആൾക്കാരോട് ഒന്ന് ഫോണിൽ വിളിക്കാനോ സംസാരിക്കാനോ പോലും അദ്ദേഹത്തെ അനുവദിക്കുകയുണ്ടായില്ല. ഇലക്ഷൻ നോമിനേഷൻ കൊടുക്കാൻ തന്നെ ഒടുവിൽ കോടതിയുടെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹത്തിനെ പോയി കാണാനും ഒപ്പിട്ട് വാങ്ങാനും എല്ലാം അവർക്ക് കഴിഞ്ഞത്. വോട്ട് ചോദിക്കാൻ മണ്ഡലത്തിൽ വരാതെ പോലും 2 ലക്ഷത്തിലധികം വോട്ടിൽ ഒരു മുൻ മുഖ്യമന്ത്രിയെ തോൽപ്പിച്ച് വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനുള്ള ജനപിന്തുണ എത്രയാണെന്ന് നമുക്ക് വിചാരിക്കാം, മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ആർട്ടിക്കിൾ 370 ഇല്ലാതാക്കിയതിനെ തുടർന്നുള്ള പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി നടത്തിയപ്പോൾ ഏറ്റവും ആദ്യം അറസ്റ്റ് ചെയ്ത വ്യക്തിയായിരുന്നു എഞ്ചിനീയർ റഷീദ്. മോഡി സർക്കാർ എങ്ങനെയാണ് ആർട്ടിക്കിൾ 370 ഇല്ലാതാക്കിയത് എന്ന് നാം കണ്ടു കഴിഞ്ഞു. ഒരു സുപ്രഭാതത്തിൽ ആരെയും അറിയിക്കാതെ അവരെടുത്ത തീരുമാനം മാത്രമല്ല, അതിനെതിരെ ഒരു എതിർ ശബ്ദം പോലും ഉണ്ടാകരുത് എന്ന് വളരെ സ്വേച്ഛാധിപതമായി തീരുമാനിച്ചുകൊണ്ടാണ് അവർ ഈ ഒരു നയം നടപ്പിലാക്കിയത്. അവരാദ്യം ചെയ്തത് അവിടെ മുഖ്യമന്ത്രിയായിരുന്ന ഒമർ അബ്ദുള്ള, മെഹബൂബ മുഫ്തി തുടങ്ങിയ എല്ലാ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെയും വീട്ടുതടങ്കലാക്കുകയും ഒരുപാട് ജനങ്ങളെ അറസ്റ്റ് ചെയ്യുകയും അവിടുത്തെ ഇൻ്റർനെറ്റ് ഒരു വർഷത്തോളം കട്ട് ചെയ്യുകയും അവിടെ അടിയന്തരാവസ്ഥ മാതിരിയുള്ള വളരെ ശക്തമായ ഒരു എതിർ ശബ്ദങ്ങൾ ഒന്നുപോലും ഉണ്ടാവരുതെന്ന് ഉറപ്പുവരുത്തുന്ന വിധത്തിൽ ജനങ്ങളെ സ്വതന്ത്രമാക്കാൻ അനുവദിക്കാതെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അവിടെ അവർ ആർട്ടിക്കിൾ 370 ഇല്ലാതാക്കിയതായിട്ട് പ്രഖ്യാപിച്ചത്. ജനങ്ങളുടെ അഭിപ്രായം തേടാതെ ബലം പ്രയോഗിച്ചായിരുന്നു ഈ ഒരു നയം നടപ്പിലാക്കിയത്. ശരിക്കും എന്തിൻ്റെ ആവശ്യമായിരുന്നു? കാശ്മീരിലെ ജനങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ തന്നെയല്ലേ? അവരോട് എന്തിനാണ് ഇങ്ങനെ ഒരു അടിമ സമീപനം, അടിമയും ഉടമയും തമ്മിലുള്ള സമീപനം പോലെ അവരോട് കാട്ടിയത് എന്ന് ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. അതിൻ്റെ ഫലമായിട്ട് എന്തു പറ്റി? കാശ്മീരിലെ ജനങ്ങൾക്കെല്ലാം അവർ വഞ്ചിക്കപ്പെട്ടതായി തോന്നുകയുണ്ട് എന്നാണ് ഈ ഇലക്ഷൻ റിസൾട്ട് തെളിയിക്കുന്നത്. അവരുടെ അഭിപ്രായങ്ങൾ പോലും ചോദിച്ചില്ല എന്നത് വളരെ പ്രതിഷേധാത്മകമായ ഒരു കാര്യമാണ്. ഈ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണിച്ച പ്രതിഷേധവും അതിൻ്റെ ഭാഗം തന്നെയാണ്. അതേസമയം ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും BJP നടത്തിയ പ്രചരണം എങ്ങനെയായിരുന്നു? അവരുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി വഴിയും ഗോദി മീഡിയ വഴിയും BJP നടത്തിയ പ്രചരണം എന്ന് പറയുന്നത്, ദാ നോക്കൂ, ഞങ്ങൾ കാശ്മീരിൽ 370 ഇല്ലാതാക്കി, അതോടുകൂടി അവിടെ ജനങ്ങളെല്ലാം ഞങ്ങളെ പിന്തുണയ്ക്കുകയാണ്, അവിടെ ഇപ്പോൾ സമാധാനം വന്നു കഴിഞ്ഞു, ആരും എതിർപ്പുയർത്തുന്നില്ല, ഇതൊക്കെ പണ്ടേ കോൺഗ്രസ് ഗവൺമെൻറ് ചെയ്തതുകൊണ്ടാണ് ഇത് നടക്കാത്തത്, നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നു, അവിടെ ഇപ്പോൾ ഒരു എതിർപ്പ് പോലും ഇല്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കൂ, അവിടെ BJPക്ക് സ്വന്തം സ്ഥാനത്തെ നിർത്താൻ പോലും പേടിയാണ്. കാശ്മീർ ജനങ്ങൾ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങളോട് കാണിച്ചത് അനീതിയാണ് എന്നതാണ്.